ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഡിസംബർ 25 ആണ്. ചേട്ടൻ ദേ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞങ്ങളിത് എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഞാനും പാർക്കുട്ടിയും കൂടിയിട്ട് എന്താ പറയുക, റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് പോകാൻ പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങൾക്കൊരു ഒരു ഉമ്മയൊക്കെ തന്നിട്ട് പോവാന്ന്. അങ്ങനെ നമ്മളിതേ നേരെ അടുക്കളയിൽ ചെന്നതേ നോക്കുമ്പോൾ അമ്മ ദേ അടുക്കളയിൽ നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. കാരണം അപ്പോൾ എനിക്കൊരു കോഫി കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അപ്പച്ചൻ അവിടെ ഇരുന്നിട്ട് പച്ചക്കറി അരിയാ. ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മൾ എന്റെ വീട്ടിൽ ഞാനാണല്ലോ അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിൽ ചെല്ലുമ്പോൾ എന്നിട്ടാ ആരുമില്ല, നമ്മളിങ്ങനെ പണിയെടുക്കണം. പണിയെടുക്കണം മാത്രമല്ല, നമ്മൾ പണ്ടത്തെ ഒരു ഓർമ്മയല്ലേ, നമ്മൾ അടുക്കള ഉറക്കത്തിന് ഏറ്റ് ചെല്ലുമ്പോൾ അമ്മ അടുക്കളയിൽ നിൽക്കണതും അമ്മയുടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉള്ളത് ചോദിച്ച് വാങ്ങി കഴിക്കുന്നതൊക്കെ. അപ്പോൾ അതുപോലൊരു ഫീലിങ്സ് എനിക്ക് തോന്നിയിട്ടോ. ഞാൻ നേരെ ചെല്ലുമ്പോൾ അമ്മ പാതിര കുർബാനയ്ക്ക് പോയിട്ട് അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾ തലേന്ന് വട്ടയപ്പം ആണ് നമ്മുടെ സ്പെഷ്യലി. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അറിയാൻ പറ്റും, മിക്കവരുടെ വീട്ടിലും എന്താ പറയുക ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ വട്ടയപ്പമാണ്. എന്നിട്ട് അമ്മ അത് കഴിഞ്ഞിട്ട് വട്ടയപ്പം കുറച്ചെണ്ണം ഉണ്ടാക്കിയിട്ടാണ് അമ്മക്ക് ഇടുന്നത്. അപ്പോൾ എനിക്കും പിള്ളേർക്കൊക്കെ ഈ പനിയുടെ ഒരു ഇതുള്ള കാരണം അമ്മ എണീക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ നമ്മുടെ സ്റ്റൂ ആണ് കേട്ടോ, സ്റ്റൂവും വെജിറ്റബിൾ സ്റ്റൂവും അതുപോലെ തന്നെ വട്ടയപ്പമാണ്. സാധാരണ ഞങ്ങൾ ബീഫ് സ്റ്റൂ ആണ് ഉണ്ടാക്കാറ്. പക്ഷേ ബീഫ് ഞങ്ങൾ എന്താ ചെയ്തത്, റോസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അത് പിന്നെ എടുത്തില്ല, പിന്നെ സ്റ്റൂവിന് വേണ്ടി മാറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ ഞാനും പാറുക്കുട്ടിയും കഴിക്കാം. അമ്മ ഉറങ്ങാട്ടോ. അമ്മ അമ്മച്ചീന്റെ കൂടെ പാതിര കുർബാനയ്ക്ക് പോയതുകൊണ്ടേ അവൾക്ക് ഉറക്കം വന്നിട്ട് പാടില്ലാന്ന് പറഞ്ഞിട്ട് അവൾ ഉറങ്ങി. പാക്കുട്ടി കാണിക്കണ നോക്കിയാൽ വായം തുറന്നിരിക്കും. അങ്ങനെ ഞാൻ നേരെ പാക്കുട്ടീനെ കൊണ്ടുപോയിട്ട് മേല് കഴിച്ച് തല കുളിപ്പിക്കണില്ല കേട്ടോ.
നമ്മുടെ പാക്കുഞ്ഞ് കുളിച്ച് ചുന്തിരിയായിട്ടാ, തല കുളിച്ചിട്ടില്ല, മേല് കുളിച്ചു. നോക്കട്ടെ. ഈ
അങ്ങനെ പാറുക്കുട്ടീനെ അപ്പാപ്പന്റെ അടുത്തും അച്ഛന്റെ അടുത്തൊക്കെ ആക്കിയിട്ട് ഞാനും പിന്നെ അടുക്കളയിൽ കയറി. അടുക്കളയിൽ നമ്മൾ ഇന്ന് ഞാൻ ചെറുതായിട്ടൊരു ബിരിയാണി, സിമ്പിൾ ബിരിയാണിയും അതുപോലെ തന്നെ അമ്മ പറഞ്ഞു ചിക്കൻ അമ്മ വയ്ക്കാമെന്ന് കേട്ടോ. അങ്ങനെ ബിരിയാണി ഞാനും ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ സബോള അങ്ങനെ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യില്ല, അതാട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് എനിക്ക് ഏറ്റവും മെയിനായിട്ടുള്ള കുറച്ച് പണി. ബാക്കിയൊക്കെ പെട്ടെന്നാവും. സബോള ഇങ്ങനെ സവാള അതാവാനാണ് ഒരുപാട്. അതേ അമ്മ എണീറ്റു, അതുപോലെ തന്നെ മേമയും മേമയുടെ മോനും വന്നു. അതുപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കട്ടെ അമ്മ എണീറ്റിട്ട്. അങ്ങനെ ഞങ്ങളൊരു തകൃതിയായിട്ടുള്ളൊരു പണിയോട് കൂടി നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ ദേ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണി, അതുപോലെ തന്നെ പാറുവിനുള്ള ചിക്കൻ ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്, ബീഫുണ്ട്. അതുപോലെ തന്നെ ചേട്ടന് ബിരിയാണി ഇഷ്ടമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടനിവിടെ അരി ദേ ഇട്ടിട്ടുണ്ട്, ചോറാവുന്നുണ്ട്. പിന്നെ അതേ അമ്മയുടെ സ്പെഷ്യൽ നല്ല അടിപൊളിയായിട്ടുള്ള വറുത്തിട്ടുള്ള, അതായത് ചിക്കൻ വറുത്ത് കറി വയ്ക്കില്ലേ, ഫ്രൈ ചെയ്തിട്ട് അങ്ങനത്തെ കറിയാട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക തൈര് സാലഡ്, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിരുന്ന് നമ്മളിങ്ങനെ നമുക്ക് വീട്ടിലിരുന്നിരുന്നിങ്ങനെ നമ്മൾ വീട്ടിലേക്കൊക്കെ പോകാൻ പറ്റാണ്ടൊക്കെ ഇരിക്കുന്ന സന്ദർഭങ്ങളില്ലേ, സമയത്തൊക്കെ ഓർക്കാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു സന്തോഷങ്ങളാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയും. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുത്ത്. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമേ കാണുമ്പോൾ കഴിക്കാൻ തോന്നും, കാരണം കുറച്ചായി കഴിച്ചിട്ട്.
ഞാനങ്ങനെ ഇപ്പോൾ ഷുഗർ കുറേയൊക്കെ ഒഴിവാക്കിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐസ്ക്രീം കഴിക്കൽ കുറച്ചായി. പക്ഷേ തൊണ്ടവേദന എന്നെ സമ്മതിക്കണില്ല. എന്നാലും ഒരെണ്ണം കഴിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു പാറുക്കുട്ടനെയും കൊണ്ട് ഞങ്ങളിവിടെ പണിയെടുക്കുമ്പോഴേ. അപ്പോൾ അമ്മോട് ചോദിച്ചു എന്താ വാങ്ങണ്ടേ. ഞങ്ങളപ്പോൾ എന്തെങ്കിലും ഈ ഒന്നില്ലെങ്കിൽ പൈനാപ്പിൾ അല്ലെങ്കിൽ ഐസ്ക്രീം ഇതിലേതെങ്കിലും ഞങ്ങൾ സെറ്റാക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ മാമിയും മോനും എല്ലാവരും ഉള്ളതല്ലേ, പിന്നെ പനി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ കഴിക്കുകയാണ്. പിന്നെ മേമ നാളെ ഇന്ന് പോയിട്ട് നാളെ വരാമെന്ന് പറഞ്ഞു. ഞാനുള്ളപ്പോൾ നിൽക്കാറുണ്ട് വീട്ടിൽ. അപ്പം ഞാനിന്ന് പോവില്ല. അപ്പം ഞങ്ങളത് ഒരു എന്തോ സിനിമ അങ്ങനെ എന്തോ വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല തകൃതിയായിട്ട് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താ അറിയോ, ഇങ്ങനെ ഉണ്ണി ഒന്നാമത്തത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിക്ക് ഉറക്കം വന്നിട്ട് ഉണ്ണിക്ക് ആദ്യം ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഉണ്ണി ഉറങ്ങി. അപ്പോൾ ഞാൻ ഉണ്ണിയുടെ കൂടെ ഞാനും പോയി കിടന്നു. കാരണം ഈ മരുന്ന് കുറച്ചധികം ടാബ്ലറ്റ്സ് ഉണ്ട് നമ്മുടെ ആൻറ്റിബയോട്ടിക്സും, അതൊക്കെ കഴിച്ചു കഴിയുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഉറങ്ങിപ്പോവും, അങ്ങനത്തെ ഒരു ടൈപ്പ്. അങ്ങനെ ഞാൻ നല്ല അന്തസ്സായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 5 മണിക്ക് എണീറ്റപ്പോൾ നോക്കുമ്പോൾ ഐസ്ക്രീം എല്ലാവരും കഴിച്ചു. ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, ഞാൻ കുറച്ച് നേരം കിടക്കുക, അപ്പോൾ ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ചോക്ലേറ്റിൻ്റെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കഴിച്ചു കേട്ടോ.
ഹലോ, അപ്പോൾ ഞാനേ ഇന്ന് എനിക്ക് ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ ആട്ടോ വന്നത്. അതായത് ഞാൻ ഇവിടേക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൺ വെയർ അങ്ങനെ ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സ് മാറിയിട്ട് ആമസോണിൽ ഞാനൊരു സാധനം ഓർഡർ ചെയ്തത് നേരെ ഇങ്ങോട്ടാണ് വന്ന്. അപ്പോൾ എനിക്കിപ്പോൾ അത് കയ്യിൽ കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം, അതായത് ഇതെന്താന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഡെയിലി മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ല, നമുക്ക് പുറത്ത് പോകണം, ജോലിക്ക് പോകുന്നവരാണ് അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസ് ആണ്, നമ്മൾക്ക് എപ്പോഴും ഒരു ടിൻറ്റഡ് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് നല്ലത്. കുറച്ചും കൂടി ബെറ്റർ ആണെങ്കിൽ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് നല്ലത് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ നോക്കുമ്പോഴേ നമുക്ക് ജസ്റ്റ് പുറത്തേക്കൊക്കെ ഇപ്പോൾ കുറെ പോകണം. അപ്പൊ ഞാൻ മറ്റേ സ്മാഷ് ബോക്സിന്റെ കുറച്ച് റേറ്റ് ഉള്ള 2000-ന് മുകളിലേക്കുള്ള ടിൻറ്റഡ് മോയ്സ്ചറൈസർ ഇടാറ്, ഭയങ്കര നല്ലതാണ്. പക്ഷെ അത് മേടിക്കാനായിട്ട് കുറച്ച് ചിക്കില് ചിലവാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് പകരം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എനിക്കൊരു സാധനം കിട്ടി. ഇത് വന്നിട്ട് സ്പോൺസേഡ് ഒന്നല്ല, ഞാൻ നോക്കി സെലക്ട് ചെയ്ത് കുറച്ച് റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് ഓക്കെ ആയതുകൊണ്ട് ജസ്റ്റ് നോക്കിയെന്ന് മാത്രം. ഇതാണ് ഐറ്റം. തുടങ്ങുന്നുണ്ട്. കുറച്ച് ഐസ്ക്രീമും കഴിച്ചു. അതെൻ്റെ ഒരു എന്താ പറയാ അതിമോഹമായി പോയി തോന്നുന്നുണ്ട്. അപ്പൊ ദേ ഇതാണ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. ഇത് വന്നിട്ട് സോളാ സേഫ് ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. SPF 50 PA+++ കേട്ടോ. ഇത് ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പൊ ഞാൻ ഐവറിയാണ് ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ലൈറ്റ് സ്കിൻ ടോൺ തുടങ്ങിയിട്ട് ഡസ്കി സ്കിൻ ടോണുകാർക്ക് വരെയുള്ള എന്താ പറയുക ഉണ്ട്. ഞാനിതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഐവറിയാണ് സെലക്ട് ചെയ്തത്. ലൈറ്റ് വെയിറ്റ് മൂസ് ടിൻ്റാണ്. അതിൻ്റെ പ്രത്യേകത മൂസാണ്. അപ്പോൾ ഞാൻ മൂസ് നോക്കിയിട്ടാണ് എന്താ പറയുക, ഓയിലി ആക്കില്ല, അതുപോലെ തന്നെ ഡ്രൈയും ആക്കില്ല. ഒരു വെൽവെറ്റി ഫിനിഷ്, ഒരു നല്ലൊരു മിനുസുള്ള ഫിനിഷായിട്ടിരിക്കും. അതാണ് മൂസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നോൺ സ്റ്റിക്കി ആണ്, പാരബൻ ഫ്രീ ആണ്, പിന്നെ സ്വെറ്റ് ആൻഡ് റെസിസ്റ്റന്റ് വെയർ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഇതിൻ്റെ കുറച്ച് പ്രത്യേകത ജസ്റ്റ് ഒന്ന് പറയാം. Hide the skin blemishes, even the skin tone, forms the foundation base. ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഫേസ് വാഷ് ചെയ്ത് ടോണർ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്ത്, സിറം യൂസ് ചെയ്ത്, മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ Nila സിറപ്സിൻ്റെയാണ് മസ്റ്റ്, അത് യൂസ് ചെയ്യും. Nila സിറപ്സിൻ്റെ കുങ്കുമാതി ലോഷൻ, സൺസ്ക്രീൻ. പക്ഷേ ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത് കേട്ടോ. കുറച്ച് അഫോർഡബിളും കൂടിയാണ്, നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഈ ഒരു കണ്ടോ, ഈ ഒരു കളറിലാണ് വരിക. ഇട്ട് കാണിച്ചു തരാം. ഇവിടുത്തെ ഇത് ലൈറ്റ് ഇല്ല, ഞാൻ പിന്നെ സാരില്ലെന്ന് വെച്ചു, വീട്ടിലല്ലേ. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര വെൽവെറ്റാണ്. നന്നായി ബ്ലെൻഡ് ചെയ്ത് പോകും. കണ്ട, കുറച്ച് നേരം കൊണ്ട് നമുക്കൊരു സെറ്റ്, ഒരു ഫേസ് ഒരു എന്താ പറയുക, കുറച്ച് ഉതിപ്പ് വന്ന കണ്ട. അപ്പം ഞാൻ ഈ ഒരു കോലത്തിൽ, അതായത് വീട്ടിൽ നിൽക്കുന്ന പ്രത്യേകിച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കോലത്തിൽ തന്നെ ഇട്ടപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഇത് വന്നത് കണ്ട. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് പുറത്ത് ലൈറ്റിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ തീരെ ലൈറ്റിൽ അടുക്കളയിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചു എന്ന് മാത്രം, ഒരു കുപ്പിയുടെ മുകളിൽ ഫോൺ വെച്ചിട്ട് എടുക്കണേ. അപ്പോൾ ദേ ഇതാട്ടോ സാധനം. അപ്പോൾ ഞാനിത് ടാഗ് ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ ഫസ്റ്റ് കമൻറ്റിലോ കൊടുക്കാം കേട്ടോ. ഇതാണ് സംഭവം, നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിക്കാം. ഞങ്ങൾ 2 ദിവസം കൂടി ഉണ്ടാവും. അപ്പോൾ കുറച്ച് കിടന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാം. ഒന്നാമത്തെ ഈ പനിയും കാര്യങ്ങളും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അതാണ്. അപ്പോൾ സംഭവം കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ കാലത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം, ഫ്രീ ആകുമ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വൈകുന്നേരമായിട്ട് ചായ കുടിച്ചത് ഒരു 7 മണിക്കായപ്പോൾ. കാരണം എന്താ അറിയോ, എല്ലാവരും ആ സമയത്താണ് <laughs> എന്താ പറയുക ഒന്ന് സെറ്റായി വന്നത്, കിടന്നിട്ടൊക്കെ ഒന്ന് എണീറ്റിട്ട്. അപ്പോൾ അപ്പച്ചൻ്റെ ലോട്ടറി വിൽക്കുന്നുണ്ട്, അപ്പോൾ ലോട്ടറിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ നാളേക്കുള്ളത്. പിന്നെ അതുപോലെ അമ്മയ്ക്ക് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മടത്തിന്ന്. അപ്പോൾ അതൊരു പുഡിങ് കേക്കായിരുന്നു, ക്യാരറ്റിൻ്റെ അതുണ്ട്. പിന്നെ നമ്മൾ കൊടുന്ന കേക്കുണ്ട്. അങ്ങനെ നല്ല അന്തസ്സായിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞു, കാരണം ഒന്നാമത്തെ നേരം വീട്ടിലെ ചായ കുടിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കേക്കും കഴിച്ചു കേട്ടോ. ഞാനങ്ങനെ കുറേ ആയിട്ട് മധുരം സ്റ്റോപ്പാക്കിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കേക്കും കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ പിന്നെ വേറെ ഫുഡൊന്നും കഴിച്ചില്ല. ഇത് ദേ പാറുക്കുട്ടിയുടെ രണ്ട് സൈഡിൽ അമ്മച്ചി കെട്ടി കൊടുത്തതുണ്ട് കൊമ്പ്.
അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടി രണ്ട് കൊമ്പൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സിനിമയൊക്കെ കണ്ടു TV-യിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും, ഞാൻ നാളെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ കിടന്നു. അല്ലെങ്കിൽ ഞങ്ങൾ മിക്കതും ക്രിസ്മസിന്റെ അന്ന് വൈകുന്നേരം ഇങ്ങോട്ട് പോരുക പതിവ്. അപ്പോൾ നാളെയും കൂടെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് ഓർത്തപ്പോൾ സന്തോഷം കൊണ്ട് ഞങ്ങൾ പിന്നെ വേഗം കിടന്നു. ഇരുട്ടാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care, love you all.